വയനാടിന്റെ പുനർനിർമ്മാണത്തിന് സഹായം കൈമാറി ഡിവൈഎഫ്ഐ കയറാടി മേഖലാ കമ്മിറ്റി.
വയനാട് ഉരുൾപൊട്ടൽ വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ഡിവൈഎഫ്ഐ നൽകുന്ന വീടുകളുടെ നിർമ്മാണ ചെലവിലേക്കാണ് കയറാട് മേഖലാ കമ്മിറ്റി തുക കൈമാറിയത്. പാഴ്വസ്തുക്കൾ ശേഖരണം, ബിരിയാണി ഫെസ്റ്റ്, ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഒരു ദിവസത്തെ വേതനം, പെനാൽറ്റി ഷൂട്ടൌട്ട്, നാളികേര ചലഞ്ച്, സന്മനസ്സുകൾ നൽകിയ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന എന്നിവയിലൂടെ സമാഹരിച്ച 2,00,200 രൂപയാണ് ഭാരവാഹികൾ കൈമാറിയത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ തുക ഏറ്റുവാങ്ങി.
വയനാട് ജനതയ്ക്ക് എന്താണ് ചെയ്യാൻ വേണ്ടി കഴിയുക എന്നാലോചിച്ച സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട, വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് പുനർനിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അടിയന്തരമായി തന്നെ ഡിവൈഎഫ്ഐ തീരുമാനിച്ചു, 25 വീടുകൾ ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുക്കും എന്ന് തീരുമാനിച്ചു. ഓരോ വീടിനകത്തും വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് യുവാക്കൾ വീടുകൾ കയറുമ്പോൾ രണ്ട് കൈ നീട്ടിയാണ് വീട്ടിലെ ജനങ്ങൾ ഡിവൈഎഫ്ഐക്കാരെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. നിരവധിയായ ആളുകൾ ആ പ്രവർത്തനത്തിനകത്ത് പങ്കാളികളായിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാം, വലിയ ആവേശമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി ആർ രാഹുൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷനായി. DYFI block secretary Sajith Kumar, CPM local committee അംഗം സുരേഷ് തളിപ്പാടം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.